ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ചെറായി മർച്ചന്റ്സ് അസോസിയേഷൻ വ്യാപാരി ദിനം ആചരിച്ചു.
മർച്ചന്റ്സ് അസോസിയേഷൻ വ്യാപാരി ദിനം ആഘോഷിച്ചു. രാവിലെ 9 മണിക്ക് അസോസിയേഷൻ മെമ്പർമാർ പ്രകടനമായി വ്യാപാര ഭവനിൽ എത്തിച്ചേർന്നു. 9:30-ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കൗൺസിൽ അംഗം എ കെ മോഹനൻ പതാക ഉയർത്തി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഈ ചെറായി യൂണിറ്റ് വ്യാപാരികളെ പൂർണ്ണമായിട്ട് സഹകരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. വ്യാപാരികളുടെ അവശതകളും കഷ്ടപ്പാടുകളും മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയാണ് ഈ ഇതുമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചെറുകിട വ്യാപാര മേഖല തളർച്ചയുടെ വക്കിലേക്കും തകർച്ചയുടെ വക്കിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെ ഏത് രീതിയിൽ അതിനെല്ലാം പ്രതിബന്ധങ്ങൾ മാറ്റി അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് ഈ സംഘടന ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുകിട വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രതിവിധികൾ കണ്ടെത്തുവാനും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകുവാനായിട്ട് സംഘടന പ്രതിജ്ഞാബദ്ധമായിട്ട് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ.
ചെറായി വ്യാപാരി ഭവൻ ഹാളിൽ എ കെ മോഹനന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ജിഷ രമേശ്, രാജി അംബരീഷ് എന്നിവർ ഈശ്വര പ്രാർത്ഥന നടത്തി. സെക്രട്ടറി കെ ഡി ഇന്ദ്രജിത് സ്വാഗതം പറഞ്ഞു. വ്യാപാരികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദിനംപ്രതി ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ ഇല്ലാതാവുന്നതിനെക്കുറിച്ചും ചെറുകിട വ്യാപാര മേഖലയെ സർക്കാർ പരിഗണിക്കാതെ ഓൺലൈൻ വ്യാപാരത്തിന് വഴി തുറന്നു കൊടുക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞു. വ്യാപാരിയും കച്ചവടവും എന്ന വിഷയത്തിൽ ബി മോഹനൻ മുഖ്യ പ്രഭാഷണം നടത്തി. യോഗത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് vice president K C Babu, Gopinatha Kamath, K C Suresh, youth wing president Nikesh Mohan, വനിതാ വിംഗ് പ്രസിഡന്റ് ഉഷ സരോജൻ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ പങ്കെടുത്തവർക്ക് സെക്രട്ടറി രാജി അംബരീഷ് നന്ദി പറഞ്ഞു. NEWS bureau, Vypin.